ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് കാണുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ എംബ്രോയ്ഡറി നെക്കും കൂടാതെ എംബ്രോയ്ഡറി വർക്കിൽ കൂടെ തന്നെ ഫുള്ളും സീക്വൻസ് വർക്കും വരുന്നുണ്ട് നെക്കിൽ. ബോട്ടം സാൻഡൂണിലും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ സീക്വൻസ് വർക്കോട് കൂടിയ ബോർഡറാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. അടുത്തതും സാറ്റിൻ സിൽക്ക് വിചിത്ര തന്നെയാണ്. നെക്ക് ഫുള്ളും എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വരുന്നത്. ബോട്ടം സാൻഡൂണിലും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ നല്ലൊരു ഹാൻഡ് വർക്ക് ഡിസൈനാണ്. പ്യൂർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വിസ്കോ സാൻഡൂണിലും ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വീനക്ക് പാറ്റേണിൽ വരുന്ന വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ജാൾ വർക്കാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇത് റീസ്റ്റോക്ക് കളക്ഷനാണ്. അടുത്തത് ടോപ്പ് സിൽക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലുമാണ്. അടുത്ത കളക്ഷൻ പ്യൂർ ടസർ സിൽക്കാണ് ടോപ്പ് വരുന്നത്. നെക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും സിൽക്കിലുള്ള ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി നാനൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ സിൽക്കി ഡയബിൾ മെറ്റീരിയലാണ്. ലക്നവി ജാൾ വർക്കാണ് വരുന്നത്. ബോട്ടവും ഇന്നറും സാൻഡൂണിലും ദുപ്പട്ട ഷിഫോണിൽ നല്ല വർക്കോട് കൂടിയാണ് വരുന്നത്. ബോർഡറിൽ ലേസ് വർക്കും വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. അടുത്തത് സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ മൾട്ടി എംബ്രോയ്ഡറി നെക്ക് വർക്കാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ഇതും സാറ്റിൻ സിൽക്ക് വിചിത്രയാണ്. എംബ്രോയ്ഡറി വർക്കാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇത് സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ വേറൊരു ടൈപ്പ് നെക്ക് വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതൊരു സിൽക്ക് മെറ്റീരിയലിൽ ബതിക് പ്രിൻ്റ് ഹാൻഡ് വർക്കാണ് വരുന്നത്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വരുന്നുണ്ട്. ബോട്ടം പ്യൂർ കോട്ടണിൽ ഫുൾ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ്. തൊള്ളായിരത്തി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ കോട്ടൺ ആണ്. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ചിക്കൻ വർക്ക് ചിക്കൻകാരി മെറ്റീരിയലാണ്. ഫാൻസി ബ്ലോക്ക് പ്രിൻറ്റും വരുന്നുണ്ട്. ബോട്ടവും ദുപ്പട്ടയും കോട്ടൺ സിൽക്കിൽ ഫാൻസി ബതിക് പ്രിൻറ്റിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും എംബ്രോയ്ഡറി വർക്ക് വരുന്ന ചിക്കൻകാരി മെറ്റീരിയലാണ്. കോട്ടൺ ആണ്. അതിൽ ബ്രഷ് പ്രിൻ്റ് ആണ് വരുന്നത്. കൂടാതെ ഡാമണിൽ ലേസ് വർക്കും വരുന്നുണ്ട്. ആയിരത്തി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് റയോൺ ദാബു പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ. ടോപ്പ് രണ്ട് നാൽപ്പതും ബോട്ടം രണ്ട് മീറ്ററും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വരുന്നത്. എഴുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാം റയോണാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. എഴുന്നൂറ്റി എൺപ അൻപതാണ് പ്രൈസ് വരുന്നത്.
അടുത്തതും rayon material tie and dye സ്യൂട്ടാണ്. അതിൽ പ്രിൻ്റാണ് വരുന്നത്. എണ്ണൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ടോപ്പ് രണ്ട് നാൽപ്പതും ബോട്ടം രണ്ട് നാൽപ്പതും ദുപ്പട്ട രണ്ട് ഇരുപതുമാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ചന്തേരി സിൽക്കിൽ കട്ട് വർക്ക് നെക്ക് ലൈനാണ് വരുന്നത്. ഫാൻസി ദുപ്പട്ടയാണ്. ഒരു സൈഡ് കട്ട് വർക്ക് ബോർഡറോട് കൂടിയതാണ്. കോട്ടൺ ബോട്ടവുമാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ കാന്ത ബതിക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. പാച്ച് വർക്ക് വരുന്നുണ്ട്, കൂടാതെ മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടണിലെ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. അടുത്ത മെറ്റീരിയൽ ഡയബിൾ സീക്വൻസ് വർക്ക് വരുന്ന ടോപ്പും ഡയബിൾ ദുപ്പട്ടയും റയോണിലെ ബോട്ടവുമാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. അടുത്തതൊരു ചിക്കൻകാരി വർക്ക് വരുന്ന കോട്ടൺ കാംബ്രിക് കോട്ടണിൽ ചിക്കൻകാരി വർക്ക് എംബ്രോയ്ഡറി വർക്ക് വരുന്ന തായ് നെക്കാണ്. ബോട്ടം കോട്ടൺ കാംബ്രിക്കിൽ ദുപ്പട്ട ഓർഗൻസയിലുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു അജ്രക് കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രിൻ്റഡ് ആയിട്ടാണ്, അജ്രക് കോട്ടൺ പ്രിൻ്റാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്ക് വർക്ക് വരുന്നുണ്ട്, കൂടാതെ പാച്ച് വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടണിൽ ദുപ്പട്ട കോട്ടൺ സിൽക്ക് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആയിരത്തി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് ആയിട്ട് അയച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ കാണുന്ന പ്യുവർ കോട്ടൺ ചിക്കൻകാരി വർക്ക് വരുന്നതാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ആയിരത്തി മുപ്പതാണ് പ്രൈസ് വരുന്നത്. ഇതും അജ്രക് പ്രിൻ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പാച്ച് പാച്ച് വർക്ക് മിറർ വർക്കായിട്ടാണ് വരുന്നത്. ആയിരത്തി അറുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ദുപ്പട്ട മൽക്കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. അടുത്തത് സിൽക്കിലെ ബതിക് പ്രിൻ്റാണ് വരുന്നത്. ബോട്ടം പ്യുവർ കോട്ടണിൽ ഫുൾ ബതിക് പ്രിൻറ്റിലും ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ്. തൊള്ളായിരത്തി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇപ്പോൾ കാണുന്ന മെറ്റീരിയൽ പ്യുവർ കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ ബതിക് പ്രിൻറ്റിലാണ് വരുന്നത്. ടോപ്പ് രണ്ടര മീറ്ററും ബോട്ടം രണ്ട് മീറ്ററും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററിലുമാണ് വരുന്നത്. എഴുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഞാൻ ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ടോപ്പ് വരുന്നത് ഹാൻഡ്ലൂം സൗത്ത് കോട്ടണിൽ മംഗൾഗിരി ബോർഡറോട് കൂടിയാണ്. കൂടാതെ ഫാൻസി ഷോ ബട്ടൺസ് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഹാൻഡ്ലൂം കോട്ടണിൽ പ്ലെയിനായിട്ടും ദുപ്പട്ട ദോറിയ കോട്ടണിലാണ് വരുന്നത്. മംഗൾഗിരി ബോർഡറോട് കൂടിയാണ് വരുന്നത്. ഇത് ടോപ്പ് രണ്ടര മീറ്ററും ബോട്ടം രണ്ട് മീറ്ററും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററിലുമാണ് വരുന്നത്. എഴുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ അയക്കുന്നത്.
അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഒത്തിരി കളക്ഷൻസ് നമുക്ക് പെൻഡിങ് ഉണ്ട്. വീഡിയോസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് പെൻഡിങ് ആണ്. ഞാൻ ഈ പുതിയ പുതിയ വീഡിയോസ് ഒത്തിരി ഇടുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ മുടങ്ങാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.